രണ്ട് സാമുവേൽ അദ്ധ്യായം ഇരുപത്തിയൊന്ന് ഗിബയോൻകാരുടെ പ്രതികാരം ദാവീദിൻ്റെ ഭരണകാലത്ത് മൂന്ന് വർഷം തുടർച്ചയായി ക്ഷാമമുണ്ടായി ദാവിദ് കർത്താവിനോട് ആരാഞ്ഞു അവിടുന്ന് അരുളി ചെയ്തു സാവൂൾ ഗിബിയോൻകാരെ കൊന്നതുകൊണ്ട് അവൻ്റെയും കുടുംബത്തിൻ്റെയും മേൽ രക്തപാതക കുറ്റമുണ്ട് അതുകൊണ്ട് രാജാവ് ഗിബിയോൻകാരെ വിളിച്ചു ഗിബിയോൻകാർ ഇസ്രായേലിയരല്ല അമൂര്യരുടെ ഒരു ചെറു വിഭാഗമായിരുന്നു അവരെ ഉപദ്രവിക്കുകയില്ലെന്ന് ഇസ്രായേലിയർ സത്യം ചെയ്തിരുന്നുവെങ്കിലും ഇസ്രായേലിനെയും യുദായേയും കുറിച്ചുള്ള തീഷ്ണതയിൽ സാവൂൾ അവരെ നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു ദാവീദ് ഗിബിയാൻകാരോട് ചോദിച്ചു ഞാൻ നിങ്ങൾക്ക് എന്തു ചെയ്തു തരണം നിങ്ങൾ കർത്താവിൻ്റെ അവകാശത്തെ അനുഗ്രഹിക്കേണ്ടതിന് നിങ്ങളോട് ചെയ്ത ഉപദ്രവങ്ങൾക്ക് ഞാൻ എന്തു പരിഹാരം ചെയ്യണം ഗിബിയോൻകാർ മറുപടി നൽകി സാവൂളും കുടുംബവുമായുള്ള ഞങ്ങളുടെ പ്രശ്നം വെള്ളിയും പൊന്നും കൊണ്ടും തീരുന്നതല്ല ഇസ്രായേലിൽ ആരെയെങ്കിലും കൊല്ലാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല ദാവീദ് ചോദിച്ചു ഞാൻ നിങ്ങൾക്ക് എന്തു ചെയ്തു തരണമെന്നാണ് നിങ്ങൾ പറയുന്നത് അവർ പറഞ്ഞു ഇസ്രായേൽ ദേശത്തെങ്ങും ഞങ്ങൾക്ക് ഇടമുണ്ടാകാതിരിക്കേണ്ടതിന് മനപൂർവ്വം ഞങ്ങളെ നശിപ്പിച്ചവനുണ്ടല്ലോ അവൻ്റെ പുത്രന്മാരിൽ ഏഴുപേരെ ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തരിക കർത്താവിൻ്റെ പർവ്വതമായ ഗിബിയോനിൽ അവിടുത്തെ മുമ്പാകെ ഞങ്ങളവരെ തൂക്കിക്കൊല്ലട്ടെ രാജാവ് പറഞ്ഞു ഞാൻ അവരെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരാം എന്നാൽ സാവുളിൻ്റെ മകൻ ജോനാഥനുമായി കർത്തൃനാമത്തിൽ ചെയ്തിരുന്ന ഉടമ്പടി നിമിത്തം ദാവീദ് സാവുളിൻ്റെ മകനായ ജോനാഥൻ്റെ മകൻ മെഫിബോഷത്തിനെ ഒഴിവാക്കി അയായുടെ മകൾ റിസ്പായിൽ സാവോളിന് ജനിച്ച അർമോനി മെഫിബോഷത്ത് എന്നീ പുത്രന്മാരെയും മെഹോലയിലെ ബെർസില്ലായുടെ മകനായ അദ്രിയലിന് സാവോളിന്റെ മകൾ മേരബിൽ ജനിച്ച അഞ്ച് പുത്രന്മാരെയും രാജാവ് പിടികൂടി ഗിബിയോൻകാർക്ക് അവരെ ഏൽപ്പിച്ചു കൊടുത്തു അവർ അവരെ കർത്താവിന്റെ മുമ്പിൽ മലയിൽ വെച്ച് തൂക്കിലിട്ടു അങ്ങനെ അവർ ഏഴുപേരും ഒരുമിച്ച് മരിച്ചു യവം കൊയ്ത്തിൻ്റെ ആരംഭത്തിലാണ് അവരെ കൊന്നത് അനന്തരം അയായുടെ മകൾ റിസ്പ പാറമയിൽ ചാക്ക് വിരിച്ച് കൊയ്ത്തുകാലത്തിന്റെ ആരംഭം മുതൽ മഴക്കാലം വരെ അവിടെ കിടന്നു പകൽ പക്ഷികളെയും രാത്രി കാട്ടുമൃഗങ്ങളെയും മൃഗങ്ങളെയും മൃതദേഹങ്ങളിൽ നിന്ന് അവൾ ആട്ടിയോടിച്ചു അയായുടെ മകളും സാവുളിൻ്റെ ഉപനാരിയുമായ റിസ്പായുടെ പ്രവൃത്തി ദാവീത് കേട്ടു അവൻ ചെന്ന് യാബിഷ് ഗിലയാദിലെ ആളുകളിൽ നിന്ന് സാവുളിൻ്റെയും മകൻ ജോനാഥിൻ്റെയും അസ്ഥികളെടുത്തു ഗിൽബോവയിൽ വെച്ച് സാവുളിനെ കൊന്നതിനു ശേഷം അവരുടെ മൃതദേഹങ്ങൾ ഫിലിസ്റ്റിർ ബെദ്ഷാനിലെ പൊതുവീതിയിൽ തൂക്കിയിട്ടിരുന്നു യാബേഷ് ഗിലയാദുകാർ അവ മോഷ്ടിച്ചു കൊണ്ടുപോയി ദാവീദ് സാവുളിൻ്റെയും മകൻ ജോനാദിൻ്റെയും തൂക്കിക്കൊല്ലപ്പെട്ടവരുടെയും അസ്ഥികൾ ബെഞ്ചമിൻ ദേശത്ത് സേലയിൽ സാവുളിൻ്റെ പിതാവായ കിഷിൻ്റെ കല്ലറയിൽ സംസ്കരിച്ചു രാജാവ് കൽപ്പിച്ചതുപോലെ അവർ ചെയ്തു പിന്നെ രാജ്യത്തിന് വേണ്ടിയുള്ള അവരുടെ പ്രാർത്ഥന ദൈവം കേട്ടു ദാവീദിൻ്റെ വീരയോധാക്കൾ ഫിലിസ്തീനും ഇസ്രായേലിനുമായി വീണ്ടും യുദ്ധമുണ്ടായി ദാവീദ് പടയാളികളുമായി ചെന്ന് ഫിലിസ്തീനോട് യുദ്ധം ചെയ്തു അവൻ തളർന്നു മല്ലന്മാരുടെ വംശത്തിൽപ്പെട്ട ഇഷ്പി ബനോബ് ദാവീദിനെ കൊല്ലാമെന്ന് വിചാരിച്ചു അവൻ്റെ ഓടുകൊണ്ടുള്ള കുന്തത്തിന് മുന്നൂറ് ഷെക്കൽ ഭാരമുണ്ടായിരുന്നു അവൻ അരയിൽ പുതിയ വാൾ ധരിച്ചിരുന്നു എന്നാൽ സെരൂയയുടെ മകൻ അഭിഷായി ദാവീദിൻ്റെ സഹായത്തിനെത്തി അവനെ അടിച്ചു വീഴ്ത്തി കൊന്നുകളഞ്ഞു ഇസ്രായേലിൻ്റെ ദീപം അണയാതിരിക്കേണ്ടതിന് അങ്ങ് ഞങ്ങളോട് കൂടെ യുദ്ധത്തിന് പോരരുതെന്ന് പടയാളികൾ പറഞ്ഞു ദാവിദിനെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചു അതിനുശേഷം ഗോപിൽ വെച്ച് ഫിലിസ്തീനുമായി വീണ്ടും യുദ്ധമുണ്ടായി അപ്പോൾ ഉഷാത്യനായ സിബക്കായി മല്ലന്മാരുടെ വംശത്തിൽപ്പെട്ട സാഫിനെ കൊന്നു ഗോപിൽ വെച്ച് ഫിലിസ്തീനുമായുണ്ടായ മറ്റൊരു യുദ്ധത്തിൽ ബദ്ലഹേൻകാരനായ യാറേ ഒരെ ഗിമിൻ്റെ പുത്രൻ എൽ ഹാനാൻ ഗിത്തിനായ ഗോലിയാത്തിനെ കൊന്നുകളഞ്ഞു അവൻ്റെ കുന്തത്തിൻ്റെ പിടി നെയ്ത്തുകാരൻ്റെ ഓടം പോലെയായിരുന്നു ഗത്തിൽ വച്ചും ഒരു യുദ്ധമുണ്ടായി അവിടെ ഒരു അതികായനുണ്ടായിരുന്നു അവൻ്റെ കൈകാലുകൾക്ക് ആറാറു വീതം ഇരുപത്തിനാല് വിരലുകളുണ്ടായിരുന്നു അവനും മല്ലന്മാരുടെ സന്തതികളൊരുവനായിരുന്നു അവൻ ഇസ്രായേലിനെ അധിക്ഷേപിച്ചപ്പോൾ ദാവീദിൻ്റെ സഹോദരനായ ഷിമേയിയുടെ മകൻ ജോനാഥൻ അവനെ വധിച്ചു ഇവർ നാലുപേരും ഗത്തിലെ മല്ലന്മാരുടെ സന്തതികളിൽപ്പെട്ടവരായിരുന്നു ദാവീദും അനുചരന്മാരും അവരെ നിഗ്രഹിച്ചു ദൈവവചനമാണ് നാം കേട്ടത്